ഹായ്, ഇന്ന് ഞാൻ എൻ്റെ പെറ്റ് സ്കാനിൻ്റെ അനുഭവങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. പെറ്റ് സ്കാൻ നമ്മുടെ ശരീരത്തിലെ മൊത്തം പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഒരു വിവരം നമുക്ക് നൽകും. എനിക്ക് പിന്നെ F D G P E T C T ആണ് ചെയ്തത്. അപ്പോൾ സി ടി നമ്മുടെ ശരീരത്തിൻ്റെ മൊത്തം ശരീരങ്ങളെക്കുറിച്ചുള്ള ചിത്രവും കൂടി നൽകും. അപ്പോൾ രണ്ടും ഒരുമിച്ചാണ് ചെയ്തത്. ക്യാൻസർ പേഷ്യൻസിൽ പെറ്റ് സ്കാൻ ചെയ്യുന്നത് ക്യാൻസർ ഇനി വരാൻ സാധ്യതയുണ്ടോ, ക്യാൻസറിൻ്റെ സ്റ്റേജ്, പിന്നെ അതൊക്കെ കണ്ടെത്താനാണ്. എനിക്ക് പെറ്റ് സ്കാൻ ചെയ്യുമ്പോൾ ഫാസ്റ്റിംഗ് ഉണ്ടായിരുന്നു. പിന്നെ ഏകദേശം ഒരു ഒമ്പത് മണിക്കൊക്കെ ഞങ്ങളവിടെ എത്തി. ആ സമയത്ത് രണ്ട് ബോട്ടിൽ വെള്ളം, മരുന്ന് കലർത്തിയ വെള്ളം കുടിക്കണമായിരുന്നു. അതങ്ങനെ ഇത്ര സമയം കൊണ്ട് കുടിക്കണമെന്നില്ല, നമുക്ക് കഴിയുന്നത് പോലെ നമ്മളത് കുടി കുടിക്കണം. കംപ്ലീറ്റ് ആയിട്ട് കുടിച്ചിട്ടുണ്ടോയെന്ന് വെച്ചാൽ ഏകദേശമൊക്കെ കുടിച്ചിട്ടുണ്ട്. നമ്മളേക്കാൾ മുന്നേ സ്കാനിങ്ങിന് കയറിയവർ വരുമ്പോഴേക്കൊക്കെ അത് നമുക്ക് സാവധാനം ഒന്ന് കുടിച്ച് തീർത്താൽ മതി. അതിനുശേഷം എനിക്കൊരു ഗുളിക കഴിക്കാൻ തന്നിട്ടുണ്ടോ എന്നൊരു സംശയമുണ്ട്. അത് ഇഞ്ചക്ഷനാണോ, അങ്ങനെ ചെറിയൊരു ഓർമ്മ. കാരണം എനിക്ക് പെറ്റ് സ്കാൻ ചെയ്തിട്ട് ഒരു വർഷമായി. ആ ഒരു ഓർമ്മ വെച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. പിന്നെ നമ്മുടെ ശരീരം ഡ്രസ്സിനകത്ത് മെറ്റൽസ് ഒന്നും ഇല്ലാത്ത ഡ്രസ്സാണെങ്കിൽ നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ അവിടുന്ന് അവർ ഡ്രസ്സ് തരും. ഞാൻ അവിടുന്ന് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിരുന്നു. പിന്നെ നമ്മളെ ഒരു റേഡിയോ ആക്റ്റീവായിട്ടുള്ള ഇഞ്ചക്ഷൻ വെക്കാനായിട്ട് നമ്മളെ ഒരു പ്രത്യേകം തയ്യാറാക്കിയ റൂമിനകത്തേക്ക് സിസ്റ്റർ കൊണ്ടുപോകും. സിസ്റ്റർ അതിൻ്റെ മറുവശത്തായിരിക്കും.
ചുമരിൻ്റെ നടുക്കൊരു ഹോള് പോലെ ഉണ്ടാകും.
അതിനകത്തേക്ക് നമ്മളെ കൈ മാത്രം നമ്മൾ വെച്ചു കൊടുക്കും. സിസ്റ്റർ അതിനെതിർവശത്ത് നിന്ന് പിന്നെ അവർക്കത് ഏൽക്കില്ല. റേഡിയോ ആക്റ്റീവായിട്ടുള്ള ഇഞ്ചക്ഷൻ നമുക്ക് വെക്കും. അതിനുശേഷം നമ്മളെ ഒരു പ്രത്യേകം ഒരു റൂമിലേക്ക് കൊണ്ടുപോകും. അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് കുറച്ച് പേരൊക്കെ ഈ ഇഞ്ചക്ഷൻ വെച്ചവരെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടാകും. നമ്മൾ അവിടെ ഒരു അരമണിക്കൂറോളം നമ്മളവിടെ വിശ്രമിക്കണം. കുറച്ച് പേരെ നമുക്ക് അവിടെ കാണാൻ കഴിയും. ഓരോരുത്തർക്കും ഓരോ സെക്ഷനായി തിരിച്ചിട്ടുണ്ടാകും. ഞാൻ നോക്കുമ്പോൾ അവരൊക്കെ ഒരു ബ്ലാങ്കറ്റൊക്കെ പുതച്ചിട്ടാണ് ഉണ്ടായിരുന്നത്. എനിക്ക് തന്നിരിക്കുന്ന സോഫേനകത്തും ഒരു ബ്ലാങ്കറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി ഇവരൊക്കെ എന്തിനായിരിക്കും ഇങ്ങനെ പുതച്ചിരിക്കുന്നത്, അത്രയ്ക്ക് വലിയ തണുപ്പൊന്നും ഇല്ല. കുറച്ച് കഴിഞ്ഞ് ഞാനവിടെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ എനിക്കും നല്ലൊരു തണുപ്പൊക്കെ വരാൻ തുടങ്ങി. നല്ല രീതിയിൽ തണുത്തു. അപ്പോൾ ആ ബ്ലാങ്കറ്റൊക്കെ പുതച്ച് ഞാനിരുന്നു. ആ സമയത്ത് വാഷ്റൂമിലൊക്കെ പോകുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളടുത്തേക്ക് ആരും വരുമൊന്നുമില്ല. അത് കഴിഞ്ഞ് സ്കാനിങ് ഒരു ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു. കാരണം ഒരു വർഷമായി എനിക്കിത് ചെയ്തിട്ട്. അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഓർത്ത് എടുക്കുകയാണ്. പിന്നെ അതിനുശേഷം സ്കാനിങ്ങിന് ശേഷം നമ്മൾ തിരികെ വന്നിരുന്നാലും കുറച്ച് സമയം അവിടെ റെസ്റ്റ് എടുക്കണം വേറൊരു റൂമിനകത്ത്. പിന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഇറങ്ങുമ്പോൾ സിസ്റ്റർ നമ്മളോട് പറയുന്ന കാര്യം, നമ്മൾ ശരീരത്തിൽ നിന്ന് റേഡിയോ ആക്റ്റീവായിട്ടുള്ള വികിരണങ്ങൾ ചിലപ്പോൾ എന്താണെങ്കിലും പുറത്തേക്ക് വരും. അത് അത് അത്ര വലിയ അളവിലൊന്നുമല്ല നമ്മുടെ ശരീരത്തിലേക്ക് അത് ഇഞ്ചെക്റ്റ് ചെയ്യുന്നത്. എങ്കിലും അത് ഗർഭിണികൾക്കും ചെറിയ കുട്ടികൾക്കും അത് ചിലപ്പോൾ ദോഷം ചെയ്യും. അതുകൊണ്ട് ആ ദിവസം എന്താണ് ഗർഭിണികളുടെ അടുത്തേക്കും ചെറിയ കുഞ്ഞുങ്ങളുടെ അടുത്തും അത്ര ഇടപഴകണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വീട്ടിൽ ചെന്നിട്ട് സെപ്പറേറ്റ് ഒരു റൂമിൽ തന്നെ ഇരിക്കുകയായിരുന്നു ചെയ്തത്. നമ്മൾ ധാരാളം വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ യൂറിനിലൂടെയൊക്കെ അത് പെട്ടെന്ന് തന്നെ പുറന്തള്ളും, നമ്മൾ ഓക്കെ ആവും. അത് നമ്മുടെ ശരീരത്തിന് ദോഷമായിട്ടുള്ള അത്രയധികം വലിയ അളവിലൊന്നും അല്ലെങ്കിലും ഗർഭിണികൾക്കും കുഞ്ഞു കുട്ടികൾക്കും ചിലപ്പോൾ അത് നമ്മുടെ ശരീരത്തിൽ നിന്നത് പുറന്തള്ളുമ്പോൾ അവർക്ക് ചിലപ്പോൾ ദോഷകരമായി വരും. പെറ്റ് സ്കാൻ ചെയ്യുമ്പോഴുള്ള മരുന്ന് നമ്മുടെ ക്യാൻസർ സെല്ല് കൂടുതലായിട്ട് വലിച്ചെടുക്കും. അപ്പോൾ എവിടെയൊക്കെ ക്യാൻസർ സെല്ലുകളുണ്ട് എന്ന് തിരിച്ചറിയാൻ കഴിയും. M R I C T ഒക്കെ ഒരു പ്രത്യേക നമ്മുടെ ശരീരത്തിൻ്റെ ഓരോ അവയവങ്ങളിലാണ് ചെയ്യുന്നത്. ഇപ്പം ബ്രെയിനിൽ, അബ്ഡോമനിൽ അങ്ങനെയൊക്കെയാണ് സി ടിയും എം ആർ ഐ ഒക്കെ അതിൻ്റെ ആവശ്യമുള്ള ഭാഗങ്ങളിലാണെങ്കിൽ പെറ്റ് സ്കാൻ നമ്മുടെ മൊത്തം ശരീരത്തിൽ എവിടെയൊക്കെ ക്യാൻസർ ഉണ്ടെന്ന് തിരിച്ചറിയാൻ അതുകൊണ്ട് വളരെയധികം സാധിക്കും. ഇത്രയൊക്കെയാണ് എനിക്ക് അതിനെക്കുറിച്ചുള്ള ഒരു അനുഭവങ്ങൾ. പെറ്റ് സ്കാൻ ചെയ്യുമ്പോൾ വേദനയൊന്നുമില്ല. ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ മരുന്ന് കയറുമ്പോഴുള്ള വേദനയല്ലാതെ പെറ്റ് സ്കാനിൽ പിന്നെ ചെയ്യുന്ന സമയത്ത് വേദനകളൊന്നുമില്ല. പിന്നെ എം ആർ ഐ ചെയ്യുമ്പോൾ, എം ആർ ഐ ചെയ്തിട്ടും എനിക്ക് ഒരു വർഷമായി. അതിൻ്റെ ഓർമ്മ എന്ന് വെച്ചാൽ എം ആർ ഐ മെഷീൻസ് മെഷീനിൽ നിന്ന് പലതരം സൗണ്ടുകളിങ്ങനെ വരും. ഭയ നമുക്ക് കേൾക്കാൻ നല്ല സൗണ്ടായിരിക്കും അത്. ഓരോ സം മിനിറ്റിനും ആ സൗണ്ടുകളിങ്ങനെ മാറി മാറി വരും. പലതരം സൗണ്ടുകളായിരിക്കും അതിനകത്തുനിന്ന്. അത് പിന്നെ ഒരു പ്രത്യേക ഒരു അവയവത്തിനെ മാത്രമാണ് എം ആർ ഐ ചെയ്യുന്നത്. പിന്നെ പിന്നെ എൻ്റെ അനുഭവങ്ങളെക്കുറിച്ച് ഞാൻ ഇനിയും വീഡിയോ ആയിട്ട് വരാം. പിന്നെ എൻ്റെ ചാനലൊന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എൻ്റെ അനുഭവങ്ങളെക്കുറിച്ചൊക്കെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.